ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ ശ്രീജ അങ്ങനെ ഉമ്മറത്ത് വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ വിശ്വം ജയിലിലാണല്ലോ. അപ്പോൾ ആ സമയത്ത് വിക്രം വരികയാണ്. അപ്പോൾ വിക്രം, നീ പോയിട്ട് എന്തെങ്കിലും കാര്യം നടന്നു എന്ന് ചോദിക്കുകയാണ്. ഇല്ല ഏട്ടത്തി, ഒന്നും നടന്നില്ല. അപ്പോൾ ഞാൻ ഇതിന് പിന്നിൽ വലിയ കളിയാണ് നടന്നിരിക്കുന്നത്. ആ ശ്രീകാന്ത് നമ്മൾ ശരിക്കും കുരുക്കിയിരിക്കുകയാണെന്നൊക്കെ ശ്രീ വിശ്വം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ നന്ദിനിയും വിനായകനുമായിട്ട് വരികയാണ്. അപ്പോൾ അവരും പല പല കാര്യങ്ങളും ചോദിക്കുകയാണ്. ഓ, നീ കാരണം തന്നെയല്ലോ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് നന്ദിനി വിക്രമിനിട്ടൊന്ന് കുത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ മാഷും വരികയാണ്. മാഷ് പറമ്പിലൊക്കെ പോയിട്ട് അവിടെ പൈപ്പിൻ്റെ മൂട്ടിൽ കൈയും കാലൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ആ സമയത്ത് വിക്രം പറയുകയാണ്, ഞാൻ വേണ്ടുവോളം ആ ശ്രീകാന്തിന് കൊടുത്തിട്ടുണ്ട്, അവൻ്റെ വീട്ടിൽ ചെന്ന് നിന്ന് ശരിക്ക് കൊടുത്തു എന്ന് പറയുകയാണ്. നാല് വർത്താനം പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടത് മാഷിന് ദേഷ്യം വരിക. നീ ആരാണ് ഓരോരുത്തരുടെ വീട്ടിൽ പോയി തല്ലുണ്ടാക്കാൻ? അവരെന്ത് തെറ്റാണ് ചെയ്തത്? നീ ഇങ്ങനെ ഗുണ്ടായിസം കാണിച്ച് നടന്നു, അല്ലാതെ നിനക്ക് നേർവഴിക്ക് നടക്കാൻ അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മാഷ് വളരെയധികം ഷൗട്ട് ചെയ്യുകയാണ്. നീ ഒറ്റയൊരുത്തൻ കാരണമാണ് ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടായത്. നീ ആ കുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടല്ലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്? ഇല്ലേ നമ്മളൊക്കെ ഈ ദ്രോഹങ്ങൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നു. ഓ, ഒരുത്തൻ കാരണം ഈശ്വരൻ എൻ്റെ മറ്റു മക്കൾക്കും കൂടി ദോഷം വരണമല്ലോ എന്നൊക്കെ പറഞ്ഞ് മാഷ് വിഷമിക്കുകയാണ്. എന്തായാലും എനിക്ക് വിശ്വനെ ജയിലിൽ കിടത്താൻ താല്പര്യമില്ല. ഈ വീടും പറമ്പും വിറ്റിട്ടായാലും ശരി തന്നെ പത്ത് ലക്ഷം രൂപ അയാൾക്കുള്ള കൊടുക്കാമെന്ന് മാഷ് പറയുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, അച്ഛൻ എന്താണ് പറയുന്നത്? പത്ത് ലക്ഷം രൂപ കൊടുക്കാനാണെങ്കിൽ എനിക്ക് രണ്ട് സെക്കൻഡ് കൊണ്ട് വേണമെങ്കിൽ കൊടുത്തത് ഒത്തീർപ്പാക്കാൻ പറ്റുന്നില്ല. പക്ഷേ ശ്രീകാന്തിൻ്റെ ഉദ്ദേശം അതല്ല, ഞങ്ങളെ ഇഞ്ചിഞ്ചായിട്ട് അവനെ തീ തീറ്റിക്കുക, അതാണ് അവൻ്റെ ഉദ്ദേശം എന്നൊക്കെ പറയുകയാണ്. നീ കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ വീട്ടിൽ നേരിടേണ്ടി വരുന്നത്, എനിക്ക് മടുത്തു എന്നൊക്കെ പറഞ്ഞ് മാഷ് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കാരണമുണ്ടായ സംഭവങ്ങളെല്ലാം ഞാൻ തന്നെ തീർത്തോളാം, ഈ പ്രശ്നവും ഞാൻ തന്നെ തീർത്തോളാം, വിശ്വേട്ടനെ ഞാൻ എങ്ങനെയെങ്കിലും പുറത്തിറക്കും എന്ന് പറഞ്ഞിട്ട് വിശ്വ അകത്തോട്ട് കയറി പോവുകയാണ്. അപ്പോൾ അവിടെ ഇതെല്ലാം കേട്ട് കമല കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ വിക്രം അടുത്ത് ചെന്ന് കമലയെ സമാധാനിപ്പിക്കുകയാണ്. അമ്മ വിഷമിക്കണ്ട, നമുക്ക് വിശ്വേട്ടനെ പുറത്തിറക്കാം, അമ്മ സമാധാനമായിട്ടിരിക്കുക എന്നൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് വേദ ശ്രീകാന്തിനെ ഒന്നും കൂടി കാണാനായിട്ട് ശ്രീകാന്തിൻ്റെ ഓഫീസിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ വേദ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ സമയം ശ്രീകാന്ത് കടന്ന് വരികയാണ്. അപ്പോൾ ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടെയാണ് ശ്രീകാന്ത് വരുന്നത്. നീ രണ്ടാമത് വന്നു അല്ലേ, എന്താണ് നിൻ്റെ തീരുമാനം? എൻ്റെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ല. ഞാൻ എന്തായാലും ശ്രീകാന്തേട്ടൻ വിചാരിക്കുന്ന പോലെ ഞാൻ തിരിച്ച് വീട്ടിലേക്കില്ല. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെയും വീട്ടുകാരുടെയും കൂടെ കഴിയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് വേദ കർശനമായി തന്നെ പറയുകയാണ്. ഓക്കെ, എങ്കിൽ നീ അങ്ങനെ തന്നെ തീരുമാനിച്ചല്ലോ. പക്ഷേ നീ മാത്രമല്ല ഇതിൻ്റെയൊക്കെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരുന്നത്. ആ മാഷും കുടുംബം ഇഞ്ചിഞ്ചായിട്ട് നീറിക്കൊണ്ടിരിക്കും. ഇതൊരു പ്രശ്നം ഉണ്ടാക്കിയത് ഞാൻ തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ ഈ പേര് വിശ്വന് പുറത്തിറങ്ങേണ്ടി വരുമെന്ന് വിചാരിക്കേണ്ട. ഇനി ഇതുപോലുള്ള പല പ്രശ്നങ്ങളും നിങ്ങളുടെ വിക്രമിൻ്റെ കുടുംബത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും ഞാൻ, നീ നമ്മുടെ വീട്ടിൽ വരുന്നത് വരെ. പാവം അവരുടെ വിധി അതായിരിക്കും, ഇഞ്ചിഞ്ചായിട്ട് നീറി കഴിയാനായിരിക്കും മാഷിനും കുടുംബത്തിനും വിധി. നീ ഒറ്റൊരുത്തി കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണം എന്നുകൂടി നീ ചിന്തിക്കാൻ ശ്രീകാന്ത് പറയുകയാണ്. ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരാളെ കൂടെ ജീവിക്കുന്നു, അതിലെന്താണ് ഇത്ര തെറ്റെന്ന് വേദ ചോദിക്കുകയാണ്, ഒരു തെറ്റും നിനക്ക് തോന്നുന്നില്ലേന്ന് ചോദിക്കണം. അവ ഒരു ലോക ഗുണ്ടയാണ്, നിനക്ക് അവനെ പറ്റിയൊന്നും അറിയില്ല, അവ എന്തിനാണ് ജയിലിൽ കിടന്നതെന്നൊന്നുകൂടി നീ അന്വേഷിക്കാനായിട്ട് വേദയോട് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, എനിക്കിനി ഒന്നും മിസ്റ്റർ ശ്രീകാന്ത് നിങ്ങളോട് സംസാരിക്കാമല്ലോ. അപ്പോൾ ചേട്ടനെ ശ്രീകാന്ത് എന്ന് പേരൊക്കെ വിളിച്ച് തുടങ്ങിയല്ലേ നീ എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. അതെ, ഇനി നമുക്ക് നേരിട്ട് കോടതിയിൽ കാണാം, നിനക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, ദർശൻ നിൻ്റെ കൂടെ ഉണ്ടല്ലോ എല്ലാ സപ്പോർട്ടിനും എന്നൊക്കെ പറയുകയാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒന്നും സംഭവിക്കില്ല, ഇപ്രാവശ്യം എല്ലാ തെളിവുകളും വിശ്വനെതിരെയാണ്, ഞാൻ എല്ലാ തെളിവുകളും ഉണ്ടാക്കിയിട്ടുണ്ട്, നിനക്ക് ജയിക്കാന്നുള്ള മോഹം വേണ്ടാന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ടിട്ട് വേദ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ചിരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് വേദയുടെ സഹോദരിയും അമ്മയും കൂടി വീട്ടിൽ വരികയാണ് വേദയുടെ. അപ്പോൾ എന്നിട്ട് അവർ കമലയും എല്ലാവരെയും കാണുകയാണ്. ശ്രീജയുടെയൊക്കെ ക്ഷമ പറയുകയാണ്. അപ്പോൾ ഞങ്ങളുടെ മകൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നൊക്കെ പറയുകയാണ്. പക്ഷേ നന്ദിനി വേഷ അവർക്ക് വഴക്കെല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷേ കമല ഒന്നും കാര്യമായിട്ട് പറയുന്നില്ല. നിങ്ങളുടെ നമ്മുടെ ദുഃഖത്തിൽ നിങ്ങൾ പങ്കുചേരുന്നല്ലോ, പക്ഷേ നിങ്ങൾ വിശ്വനെ ഇറക്കിയിട്ടാണ് നിങ്ങൾ വന്നിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷേ നിങ്ങളത് ചെയ്തില്ല, നിങ്ങളുടെ മകൻ്റെ ഭാഗത്താണ് തെറ്റ്. ഇനി എൻ്റെ മകൻ ഇറങ്ങുന്നവരെ എനിക്ക് ഒരു സന്തോഷവും ഇല്ല, ഞാൻ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണെന്നൊക്കെ കമല പറയുകയാണ്. നിങ്ങളുടെ മകൾ കാരണമാണ് ഞങ്ങൾ ഈ പീഡനങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. എന്തെല്ലാം പ്രശ്നമാണ് അവളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എത്ര എത്ര പ്രശ്നങ്ങളാണ്. എല്ലാത്തിനും നിങ്ങളുടെ വീട്ടുകാരും നിങ്ങളുടെ മകനും ഒക്കെയാണ് കാരണം. ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ നന്ദിനി അവരോട് ചോദിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു മറുപടിയും ഇല്ല. എന്നിട്ട് ശ്രീജ പറയുകയാണ്, നിങ്ങളുടെ മകളുണ്ടല്ലോ വേദ, അവൾക്കറിയാം സത്യങ്ങളെല്ലാം, വിശ്വമായിട്ട് ഒരു തെറ്റും ചെയ്യില്ല എന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമെന്നും പറയുകയാണ്. അപ്പോൾ വേദയുടെ അനിയത്തി ദീപ്തി പറയുകയാണ്, അപ്പോൾ സത്യങ്ങളല്ല സത്യം എന്നായാലും ജയിക്കും, അപ്പോൾ എന്തായാലും കോടതിയിൽ വരുമല്ലോ കേസ്, അപ്പോൾ നിങ്ങൾക്ക് വാദിച്ച് വിശ്വമായിട്ട് ഒരു തെറ്റും ചെയ്തില്ലെങ്കിൽ ഇറക്കിക്കൊണ്ട് വരാമല്ലോ, പിന്നെ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കിടന്ന് അനുഭവിക്കുന്ന തീ ഒന്നും നിങ്ങൾക്കൊരു പ്രശ്നമില്ല, നിങ്ങളുടെ മകനാണ് ഈ അവസ്ഥ വന്നിരുന്നെങ്കിൽ നിങ്ങൾ എന്തുമാത്രം വിഷമിച്ചേനെ, അതുപോലത്തെ ഒരു അവസ്ഥയാണ് ഞങ്ങൾക്കൊന്ന് ഒക്കെ പറയുകയാണ് കമല. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അവർക്ക് വളരെയധികം മുഷു പോലെ തോന്നുകയാണ്. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ് വിക്രമും ജോസഫും കൂടി വിശ്വത്തിനെ ജയിലിൽ കാണാനായിട്ട് പോവുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ആ ബാഗിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞല്ലോ, ആ ബാഗിൽ പൈസ ഇടുന്ന വിശ്വത്തെ കണ്ടോ എന്ന് ചോദിക്കണം. അത് എൻ്റെ മുമ്പിൽ വെച്ചാണ് പൈസ ഇട്ട് പൂട്ടിയെന്ന് പറയുക. എന്നിട്ടാണ് മാനേജർ ബാഗ് എൻ്റെ കയ്യിൽ തന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചത്? ഞാൻ ഓട്ടോയിലാണ് പോയത്. ഓട്ടോയിൽ ചെന്ന് ബാങ്കിൽ ഇറങ്ങുന്ന സമയം അവിടെ ഒരാൾ തലകറങ്ങി വീഴുകയായിരുന്നു. അപ്പോൾ ആ ബാഗ് എൻ്റെ തൊട്ടടുത്ത് തന്നെ വെച്ചിട്ട് അയാളുടെ അടുത്തേക്ക് പോവുകയായിരുന്നു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഓക്കെ ആയി, അങ്ങനെ പോവുകയും ചെയ്തു. തിരിച്ച് ഞാൻ ഈ ബാഗ് എടുത്തുകൊണ്ട് ബാങ്കിലോട്ട് കടക്കുകയാണ്. ആ സമയത്താണ് ഈ നോട്ട് എല്ലാം കടലാസുകളായി മാറിയത്. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല വിക്രമെന്ന് വിശ്വം പറയുകയാണ്. ഇപ്പോൾ വിക്രമിന് കാര്യം പിടികിട്ടി. ആ ബാഗ് വെച്ച സമയത്ത് ആ ബാഗ് അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. ഇതെല്ലാം ശ്രീകാന്തിൻ്റെ പ്ലാനായിരുന്നു എന്ന് വിക്രമും ജോസഫും കൂടി പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വിശ്വം പറയുകയാണ്, വിക്രം എനിക്ക് ഇവിടെ കിടക്കാൻ പറ്റത്തില്ല, എനിക്ക് ഇനി ഇവിടെ കിടക്കേണ്ടി വന്നാൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും, നീ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കുമെന്ന് വളരെയധികം കെഞ്ചി പറയുകയാണ്. അപ്പോൾ വിശ്വേട്ടൻ ഇനി ഇവിടെ കിടക്കേണ്ടി വരില്ല, ഞാൻ എന്തെങ്കിലും ഒരു മാർഗ്ഗം ഒപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ജോസഫും വിക്രമും കൂടി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞ് വിക്രമും ജോസഫും കൂടി അവിടെ ബാങ്കിൽ തലകറങ്ങി വീണായിട്ടൊരു പ്ലാൻ അഭിനയിച്ച ആളെ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ നേരെ വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുവരികയാണ്. അയാൾക്ക് വേണ്ട അടിയെല്ലാം കൊടുക്കുകയാണ്. അയാളെ അറിയാവുന്നതാണ്, അയാളൊരു ഉടായിപ്പായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ കാശിന് വേണ്ടി എന്തും ചെയ്യും അയാൾ. അപ്പോൾ അയാളോട് ചോദിക്കുകയാണ്, അപ്പോൾ നീ ഇതാര് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? അപ്പോൾ എനിക്ക് ആദ്യം ഒന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വിക്രമും ജോസഫും എല്ലാവരും കൂടെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തപ്പോൾ അയാൾ സത്യങ്ങളൊക്കെ പറയുകയാണ്. അത് വിശ്വം സാർ വർക്ക് ചെയ്യുന്ന ബാ ഓഫീസിലെ മാനേജർ തന്നെയാണ് ഇതെന്നെ പറഞ്ഞ് ഏൽപ്പിച്ചതെന്നും അപ്പോൾ ബാ ബാഗ് ഞാൻ മറ്റൊരാൾക്കാണ് കൈമാറിയതെന്നും പറയുകയാണ്. അപ്പോൾ മാനേജർക്കല്ലേ കൈമാറിയെന്ന് ചോദിക്കുകയാണ്. അല്ല, മാനേജർക്കല്ല, വേറൊരാൾ കാറിൽ വരികയും ബാഗ് വാങ്ങിക്കൊണ്ട് പോവുകയും എനിക്ക് അപ്പോൾ തന്നെ പ്രതിഫലം തരികയും ചെയ്തു. പിന്നെ എനിക്ക് ഈ കേസുമായിട്ട് ഒരു ബന്ധവും ഇല്ലെന്ന് അയാൾ പറയുകയാണ്. എന്നിട്ട് വിക്രം മൊബൈലിൽ ശ്രീകാന്തിൻ്റെ ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ്. ഇയാളാണോ നിന്നെ കാറിൽ കാണാൻ വന്നതെന്ന് ചോദിക്കുകയാണ്. അതെ, ഇയാളാണ് എന്നെ കാണാൻ വന്നത്, ഇയാളുടെ കയ്യിലാണ് ഞാൻ ബാഗ് കൊടുത്തതെന്നൊക്കെ അയാൾ പറയുകയാണ്. അത് കഴിഞ്ഞ് വിക്രം അന്ന് രാത്രി റൂമിൽ കിടക്കുന്ന സമയത്ത് വേദ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? എൻ്റെ സ്വസ്ഥത കൂടി കളയാനാണോ? ഒന്ന് ഇവിടെ നിന്ന് ഇറങ്ങി പോകുമെന്നൊക്കെ ചോദിക്കുകയാണ്. അത് ഞാൻ ഒരു കാര്യം പറയാനാണ് വന്നത്, എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ നിങ്ങളല്ലേ ഉള്ളൂ എന്ന് വേദ പറയണ. എന്താണെങ്കിലും പറയുമെന്ന് പറയുകയാണ്. അത് ഇന്നിവിടെ എൻ്റെ അമ്മയും അനിയത്തിയും വന്നിരുന്നു, നന്ദിനിയുടെ അവർക്ക് വേഷ കൊടുത്താണ് വിട്ടത്. എങ്കിൽ കാര്യമായി പോയെന്ന് വിക്രം പറയുകയാണ്. നിൻ്റെ വീട്ടിലാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അവരും അങ്ങനെയല്ലേ പെരുമാറുള്ളൂ, അതുപോലെ തന്നെ എൻ്റെ അമ്മയും കൂടെ പിറപ്പുകളും പെരുമാറിയിട്ടുള്ളെന്ന് വിക്രം പറയുകയാണ്. ശരി, അതൊക്കെ ഇരിക്കട്ടെ, നാളെയാണ് വിശ്വേട്ടനെ കോടതിയിൽ ഹാജരാക്കുന്നത്, വക്കീലിനെ വല്ല ഏർപ്പാട് ചെയ്തോ എന്ന് വേദ ചോദിക്കുകയാണ്. ഞാൻ ഇതുവരെ ആരെയും ഏർപ്പാട് ചെയ്തിട്ടില്ല, നാളെ വല്ല ആരെങ്കിലും ഏർപ്പാട് ചെയ്യാമെന്ന് പറയുകയാണ്. നാളെയോ? അപ്പോൾ വക്കീലിന് പഠിക്കാൻ നല്ല സമയം കിട്ടുമല്ലോ എന്നൊക്കെ വേദ കളിയാക്കി പറയുകയാണ്. പിന്നെ വിക്രം വിശ്വത്തിനെ കണ്ട കാര്യവും വിശ്വേട്ടൻ പറഞ്ഞ കാര്യങ്ങളും മറ്റേ പുള്ളിയെ പൊക്കിയ കാര്യമൊക്കെ വേദയോട് സംസാരിക്കുകയാണ്. അപ്പോൾ അയാൾ ഞങ്ങളുടെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇനി വേറെ വക്കീലിനെ അന്വേഷിക്കേണ്ട കാര്യങ്ങളില്ല, എനിക്ക് ഞാൻ ഒരാളെ കണ്ടു വെച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. ആരാണ് എന്ന് വിക്രം ചോദിക്കുക. അത് മറ്റാരുമല്ല, വേദ ശങ്കരനാരായണൻ എന്ന് പറയുകയാണ്. അപ്പോൾ വിക്രം ഒന്ന് അന്തം വിടുകയും, നീയോ ചോദിക്കുക. അതെന്താ ഞാൻ വാദിച്ച കേസ് ആവില്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ തന്നെയാണ് നാളെ വിശ്വേട്ടന് വേണ്ടി അപ്പിയർ ചെയ്യാനായിട്ട് പോകുന്നത്. എന്തായാലും ഒരു സാക്ഷി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അത് നമ്മുടെ കേസിന് വളരെ ഗുണം ചെയ്യുമെന്ന് നമുക്ക് നോക്കാമെന്ന് വേദ പറയുകയാണ്. എൻ്റെ സീനിയർ വക്കീലിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് ഈ കേസ് വേദ തന്നെയാണ് അപ്പിയർ ചെയ്യണമെങ്കിൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. ആ ഒരു കോൺഫിഡൻസാണ് എന്നെ ഇതുവരെ എത്തിച്ചതെന്ന് വേദ പറയുകയാണ്. എന്നിട്ട് വേദ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. പിറ്റേന്ന് രാവിലെ വിക്രം വേദയും കോടതിയിലെത്തുകയാണ്. ആ സമയത്ത് ശ്രീജ അവിടെ കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ വിക്രം പറയുകയാണ്, വിശ്വേട്ടന് വേണ്ടി കോടതിയിൽ ഹാജരാകുന്ന മറ്റാരുമല്ല ശ്രീജേട്ടത്തി, നമ്മുടെ വേദയാണ്. അപ്പോൾ വേദ എനിക്ക് വിശ്വാസമുണ്ടെന്ന് കേസ് ജയിക്കുമെന്നൊക്കെ ശ്രീജേട്ടത്തി പറയുകയാണെങ്കിലും ശ്രീജയ്ക്കൊരു സംശയമുണ്ട്, എന്തെങ്കിലും കുഴപ്പം വന്ന് വിശ്വനും ഇനിയും ജയിലിൽ തന്നെ കിടക്കേണ്ടി വരുമോന്ന്. അപ്പോൾ അതാ ഒരു ഇത് വേദയ്ക്ക് മനസ്സിലാകുന്നു. അപ്പോൾ വേദ ശ്രീജേട്ടത്തിന്റെ കൈ പിടിച്ചിട്ട് പറയുകയാണ്, ശ്രീജേട്ടത്തി ഒന്നും കൊണ്ട് വിഷ വിഷമിക്കേണ്ട, ഞാൻ ഈ കേസ് ജയിച്ചിരിക്കും എന്ന് വിശ്വേട്ടൻ പുറത്തിറങ്ങിയിരിക്കും എന്ന് ഉറപ്പ് നൽകിയിട്ട് വേദയും വിക്രമും അകത്തോട്ട് പോവുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank.